ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
നീണ്ട വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക അധ്യാപകൻ മുഹമ്മദ് ഹനീഫയ്ക്ക് ആദരമൊരുക്കി കായിക വിദ്യാർത്ഥികൾ. മാർച്ച് ഒൻപതിന് കായിക ജ്വാല എന്ന പേരിൽ സ്കൂളിൽ ആദരണ ചടങ്ങ് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സർവീസിൽ പ്രവേശിച്ച ഹനീഫ മാസ്റ്റർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ നിരവധി ദേശീയ, അന്തർദേശീയ കായിക താരങ്ങളെ ഹനീഫ മാസ്റ്ററുടെ കീഴിൽ പരിശീലനം നേടിയിട്ടുള്ള നിരവധി പേർ സ്കൂളുകളിലും കോളേജുകളിലും ഉൾപ്പെടെയുള്ള കായിക മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇരുപത്തിയേഴ് വർഷത്തെ കായിക വിദ്യാർത്ഥികളെ കോർത്തിണക്കിയാണ് മുഹമ്മദ് ഹനീഫ മാഷിന് സ്നേഹാദരം നൽകുന്നത്. ഒൻപതാം തീയതി രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഗ്രൗണ്ട് പരിസരത്തിൽ നിന്നും വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ ഹനീഫ മാസ്റ്ററെ സ്കൂളിലേക്ക് ആനയിക്കും. തുടർന്ന് നടക്കുന്ന ചടങ്ങിൽ ജനപ്രതിനിധികളും കായിക മേഖലയിലെ പ്രമുഖരും പങ്കെടുക്കും. ഈ കാലഘട്ടത്തിൽ വിരമിച്ച മറ്റു കായിക അധ്യാപകരെയും ചടങ്ങിൽ ആദരിക്കുമെന്ന് സംഘാടകർ എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. P K Shiju, A C Krishnan, T V Biji, K A Aboobacker, M V Santhosh, T V Binil, V R Rahul Raj എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു ഇരുപത്തിയേഴ് വർഷത്തെ പരി അദ്ദേഹത്തിൻ്റെ കീഴിൽ പരിശീലനം നടത്തിയിരുന്ന വിദ്യാർത്ഥികളെല്ലാവരും കൂടി അദ്ദേഹത്തിന് നല്ലൊരു യാത്രയയപ്പ് അല്ലെങ്കിൽ നല്ലൊരു ആദരം ആദരവ് സ്നേഹാദരം കൊടുക്കണമെന്ന് തീരുമാനിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കായിക ജ്വാല എന്നൊരു പറഞ്ഞൊരു പ്രോഗ്രാം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒമ്പതാം തീയതി എരുമപ്പെട്ടി സ്കൂൾ സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. കാലത്ത് പത്ത് മണിക്ക് തുടങ്ങുന്ന പ്രോഗ്രാമിൽ ഉദ്ഘാടനത്തിനായിട്ട് എത്തുന്നത് തൃശ്ശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള സാംബശിവൻ സാറാണ്. തുടർന്ന് ജനപ്രതിനിധികളായ നിരവധി പ്രമുഖരും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എരുമപ്പെട്ടി സ്കൂൾ ഗ്രൗണ്ട് മുതൽ എരുമപ്പെട്ടി സ്കൂൾ വരെ ഒരു വാദ്യ കലയോടുകൂടി സാറിനെ ആനയിച്ച് സ്കൂളിലേക്ക് കൊണ്ടുപോകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു തീരുമാനം. അപ്പോൾ തുടർന്ന് ആണ് അവിടെ പോയി പ്രോഗ്രാമും മറ്റ് അതിനോടനുബന്ധിച്ച് ഭക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിലാണ് ഞങ്ങൾ ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ള പരിപാടികൾ.
V C V news, Erumapetty.